ഈ കഴിഞ്ഞ ഞങ്ങളിൽ ഒരു ഒരു വലിയൊരു സംഭവം എൻ്റെ അടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കറിയാവുന്നൊരു സംഭവം, ഒരു ഫാമിലിയിലെ ഒരു പ്രശ്നം, പ്രത്യേക സംഭവമാണ്. അപ്പോൾ ഒരു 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 പൈശാചിക പീഡ അവിടെ പലരിലുണ്ട്. ഒറിജിനലായിട്ടുള്ള പൈശാചിക പീഡയുള്ള ഒരു കുട്ടി അവിടെയുണ്ട്. അപ്പോൾ അതേസമയം തന്നെ അവിടെ വേറൊരു കുട്ടിയുണ്ട്. ആ കുട്ടി നല്ല കൃപയിലുള്ള കുഞ്ഞാണ്. അപ്പോൾ ഈ പൈശാചിക പീഡയിലുള്ള കുട്ടിയോട് ദുഷ്ടാരൂപി പറയുന്നൊരു വാക്കുണ്ട്. മറ്റേ കൊച്ച് ആ കൊച്ചിനെ എന്ത് അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ടാണ് നിനക്ക് ഈ ഇളയ കുട്ടീനെ ഉപദ്രവിക്കാൻ പറ്റാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ദുഷ്ടാരൂപി പറയുന്നൊരു വാക്കുണ്ട്. ഈ കുട്ടി, ഈ ഇളയ കൊച്ച് ഇളയ കൊച്ച് വർഷങ്ങളായിട്ട് ചെറുപ്പ കുഞ്ഞുനാൾ തൊട്ട് ചൊല്ലി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥ ഒരു വചനമുണ്ട്. അത് യെശയ്യാ നാൽപ്പത്തി ഒന്നിൻ്റെ പത്താണ്. അതായത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. അപ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഇത് കുഞ്ഞുനാളിൽ അമ്മ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചൊരു വചനമാണ്. അപ്പം ഈ വചനമാണ് എപ്പോഴും ഈ കുട്ടി ആവർത്തിച്ച് ചൊല്ലും. സ്കൂളിൽ പോകുമ്പോഴും പോകുന്ന വഴിയിലും ഈ വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പം ഈ വചനം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാത്താൻ്റെ ശക്തികൾക്ക് ആ കുട്ടീനെ തകർക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ട് തകർക്കാൻ പറ്റുന്നില്ല, അപവാദങ്ങളോ അപമാനങ്ങളോ വരുമ്പോൾ തകർക്കാൻ പറ്റുന്നില്ല, പരാജയങ്ങളും തോൽവി വരുമ്പോഴും കുട്ടി ചൊല്ലും, ഈ വചനം ചൊല്ലുകയാണ്. അതായത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവമെന്ന് പറയുന്നു ആ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ടും വലിയ അഭിഷേകമായിട്ടും വലിയ സൗഖ്യമായിട്ടും വലിയ വിടുതലായിട്ടും മാറുന്നത് കാണാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവാണ് എൻ്റെ അഭയം, കർത്താവാണ് എൻ്റെ ആശ്രയമെന്ന് രാവും പകൽ നമ്മൾ പറഞ്ഞാൽ തന്നെ പൈശാചിക അരൂപികൾ നിരാശ നമ്മെ നിരാശപ്പെടും, നമ്മളെ തകർക്കുന്ന തിന്മയുടെ ശക്തികൾ നമ്മുടെ പരിസരത്ത് വരും, നമ്മുടെ ജീവിതത്തിൽ വരും, നമ്മുടെ കുടുംബത്തിൽ.